കള്ളന്മാർക്ക് കഞ്ഞിവെച്ച മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്ന പിണറായി. ഭരണകക്ഷി എം എൽ എ അൻവർ ഉയർത്തിയ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി എന്തോ മറയ്ക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. കേരള രാഷ്ട്രീയത്തിൽ വിചിത്രമായ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഷിബു ബേബി ജോൺ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുക പതിവാണ്. ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ തന്നെ അത്തരത്തിലൊരു ആക്ഷേപവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതിന്റെ തലങ്ങളും മാനങ്ങളും ഒക്കെ മാറിയിരിക്കുന്നു. P V Anvar M L എയുടെ വിശ്വാസ്യതയെപ്പറ്റി നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. വായിൽ തോന്നുന്നതെന്തും വിളിച്ചു പറയുന്ന ഒരാളായിരുന്നു അൻവർ. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കം കണ്ടപ്പോൾ അൻവറിന്റെ പതിവ് ശൈലിയായിട്ടാണ് ഇതും തോന്നിയത്. കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ കണ്ടതോടെ ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് എന്തോ മറയ്ക്കാനുണ്ടെന്നും ഭയപ്പെടേണ്ട സാഹചര്യമുണ്ടെന്നുമാണ് തോന്നിയതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് അൻവറിനെ ഒരു ഭാഗത്തും മറുഭാഗത്ത് മുഖ്യമന്ത്രിക്ക് വേണ്ടി വീട് പണി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും നിർത്തിയിരിക്കുകയാണിപ്പോൾ. സുജിത് ദാസ് എന്ന I P S ഉദ്യോഗസ്ഥൻ പോലീസ് സേനയ്ക്ക് മാത്രമല്ല ആത്മാ അഭിമാനമുള്ള മലയാളിക്ക് ലജ്ജിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കിയത്. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ പോലും ഭയപ്പെടുന്ന ഭീരുവായ ഒരു മുഖ്യമന്ത്രിയാണ് നാം കാണുന്നത്. മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അഴിമതി നടത്തുന്നതിന് ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുകയാണെന്നും ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം P V Anvar M L എക്ക് പിന്തുണ നൽകുന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തുകയാണ് കെ ടി ജലീൽ. ഉപ്പ് തിന്നുന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ, വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഏമാന്മാർ കുടുങ്ങും, സംശയം വേണ്ട, എല്ലാ കള്ള നാണയങ്ങളെയും തുറന്ന് കാട്ടപ്പെടുമെന്നാണ് കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്. അതായത് ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിത്, ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഉപ്പ് തിന്നുന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ, വഞ്ചകരും അഴിമതിക്കാരുമായ I P S ഏമാന്മാർ കുടുങ്ങും, സംശയം വേണ്ട, എല്ലാ കള്ള നാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. ഒരിറ്റ് ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്ത് തടിതപ്പാമെന്ന മോഹം സഫലമായിരുന്ന പതിറ്റാണ്ടുകൾക്ക് അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണിത്. ദൈവത്തിന്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തി പുറത്തിടും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കി താഴ്ത്തിയാലും കണ്ടെത്തും. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കുക, നിങ്ങളെ തേടി വരുന്നുണ്ട് പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കുമെന്നും ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാകില്ല. ചരിത്രത്തിൽ ആദ്യമായി നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പോലീസ് ഓഫീസർമാരെ അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. കുറ്റവാളികൾ ആ ധീരസഖാവിൽ നിന്ന് ഒരു തരിമ്പ് പോലും അനുകമ്പ പ്രതീക്ഷിക്കേണ്ട.
ചുണ്ടിനും കപ്പിനുമിടയിൽ ഏതാനും സമയത്തേക്ക് സാങ്കല്പിക കഥകൾ മെനയുന്നവർ നിരാശപ്പെടും. P V Anvar M L A പറഞ്ഞതിൽ അസത്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. അപ്പോൾ കാണാം സംഖ്യകൾ കലക്കിയാൽ കലങ്ങാത്ത തൃശൂർ പൂരം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ച K T Jaleel A D G P Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളിൽ അൻവറിന് പൂർണ്ണ പിന്തുണയുമായിട്ട് നേരത്തെയും രംഗത്തെത്തിയിരുന്നു. News desk Karma News.